നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് information medias വന്നിട്ടുള്ളത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുതിയ പെൻഷൻ അപേക്ഷിച്ച എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവുകയാണ്. 2024-25 സാമ്പത്തിക വർഷം ഇപ്പോൾ അവസാനിക്കുകയാണ്. അതിനുമുമ്പായി മാർച്ച് 30-ന് മുമ്പായി തന്നെ എല്ലാ ആളുകളുടെയും പെൻഷൻ വിവരങ്ങൾ സർക്കാർ ആലോചിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുടെയും പേരിൽ ഒരു അന്വേഷണം നടക്കും. അതിനുശേഷം അനർഹമായിട്ട് ആരെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നതെങ്കിൽ അവരുടെ പെൻഷനിൽ നിന്നും ഒഴിവാക്കുകയും മറ്റ് പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകളെ അതിലേക്ക് ചേർക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾ 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം സ്ഥലത്ത് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളോ വീടുകൾ വെച്ചാലും പഞ്ചായത്തിന് രേഖയിൽ അത് നമ്മുടെ പേരിലുള്ള വീടുകളായിരിക്കും. അങ്ങനെ സ്വന്തം പേരിൽ രണ്ട് വീടുകളുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത ഒരു ഏക്കറിന് മേലെ ഭൂമികളുണ്ടെങ്കിൽ അതിൽ നെൽകൃഷി പോലത്തെ കാർഷിക ആവശ്യങ്ങൾ മാത്രമാണ് പരിഗണിക്കുക. അങ്ങനെ ഭൂമി ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. കുടുംബത്തിന്റെ സാമ്പത്തിക വരുമാനം ഒരു വർഷത്തിൽ 1 ലക്ഷം രൂപയാണെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. വീട്ടിൽ AC അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്നവർക്കും പെൻഷൻ അർഹതയില്ല. അതുപോലെ തന്നെ നമ്മുടെ പേരിൽ വാഹനമുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ ആരുടെയെങ്കിലും പേരിൽ വാഹനമുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം അന്വേഷണം നടത്തി അവരെ പെൻഷൻ ഒഴിവാക്കാൻ ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഒരുപാട് ആളുകൾ കഴിഞ്ഞ മാസവും ഇതിന് മുമ്പത്തെ മാസവുമെല്ലാം പെൻഷന് പുറത്തായിട്ടുണ്ട്. ഇങ്ങനെ അന്വേഷണത്തിൽ കണ്ടെത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ സർക്കാർ പറയുന്ന പെൻഷൻ മസ്റ്ററിങ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർ പുനർവിവാഹിതയായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ കഴിഞ്ഞ 2-3 മാസങ്ങളായി പെൻഷനിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷനിൽ നിന്ന് പുറത്താകുമ്പോൾ മാത്രമാണ് ഇത് ആളുകൾ അറിയുന്നത്. ഏതായാലും നിങ്ങളുടെ പേരിൽ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ അവർ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളെ അറിയിക്കും. നിങ്ങൾക്ക് 15 ദിവസം സാവകാശം തരും ഇതിനെല്ലാം ഒരു ആക്ഷേപം ഉന്നയിക്കാനായിട്ട്.
അങ്ങനെ ഒരു കോൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഞ്ചായത്തിൽ നേരിട്ട് എത്തി നമ്മുടെ കാര്യങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കണം. വീടിൻ്റെ അളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് വീടിൻ്റെ അളവ് സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നതെങ്കിൽ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നികുതി ചീട്ടോ അവർക്ക് കാണിച്ചാൽ മതിയാവും. അങ്ങനെ എന്ത് കാരണം കൊണ്ടാണ് അവർ പെൻഷൻ നിർത്തലാക്കുമെന്ന് പറയുന്നത്, അതനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്താൽ നമുക്ക് തുടർന്നും അവരുടെ പെൻഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.